ഹായ്, കുമ്പിടിയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, Swiggy ഓടിയാലാണോ zomato ഓടിയാലാണോ നമുക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ ചോദിച്ചിട്ട്. എനിക്ക് Swiggy ഓടാൻ വരുന്നവരുടെ അടുത്ത്, അതുപോലെ zomato ഓടാൻ വരുന്നവരുടെ അടുത്തായാലും എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങൾ Swiggy ഓടുന്ന ആളായാലും zomato ഓടുന്ന ആൾക്കാരായാലും അവരുടെ അടുത്ത് ചോദിക്കരുത് ഏതിലാണ് ഏണിങ്സ് കൂടുതൽ ചോദിക്കരുത്. കാരണം ഇപ്പോൾ Swiggy ഓടുന്ന ആളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും Swiggyയിൽ ഓട്ടം കുറവാണ്, Zomatoയിൽ കയറിക്കോ പറയും. എന്നാൽ Zomatoക്കാരുടെ അടുത്ത് ചോദിച്ചാലോ അവർ പറയും Zomatoയിൽ ഓർഡർ കുറവാണ്, Swiggyക്ക് കയറിക്കോ പറയും. ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്ക് Swiggy ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റിട്ടേൺ ബോണസ് കിട്ടും, പെട്ടെന്ന് ഇൻസെൻറ്റീവ് അടിക്കാൻ പറ്റും. Zomatoയിൽ നമുക്ക് റിട്ടേൺ ബോണസ് ഇല്ല. റിട്ടേൺ ബോണസ് ഉണ്ടെങ്കിലും ചെറിയൊരു തുക മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ ഗിഗൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് Swiggyയിൽ ബുക്ക് ചെയ്തിട്ട് നമ്മൾ ഓടാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് സാലറി പൈസ പോകത്തില്ല. അത് എത്ര അങ്ങോട്ട് ദിവസം കഴിഞ്ഞാലേ പോകത്തുള്ളൂ. നേരെ മറിച്ച് Zomatoയിൽ അങ്ങനെയല്ല തോന്നുന്നു, Zomatoയിൽ പൈസ കട്ടാവും തോന്നുന്നു. പിന്നെ രണ്ടിലും ഓട്ടത്തിൻ്റെ കേസ് പറയുകയാണെങ്കിൽ പൊതുവെ ഇപ്പോൾ ഭയങ്കര ഓട്ടം കുറവാണ്. ദിവസം നമുക്ക് 500, 600, 700 രൂപ എത്തിക്കാനായിട്ട് ഞാനൊക്കെ നെട്ടോട്ടോടാണ്. അപ്പോൾ സോ ഇപ്പോഴത്തെ ഒരു സന്ദർഭത്തിൽ Swiggy ആയാലും zomato ആയാലും സെയിം ഏണിങ്സാണ് കിട്ടണത്. കാരണം Zomatoക്കാർക്ക് ഓർഡർ കൂടുതലാണ്, പക്ഷേ Swiggyക്കാർക്ക് ഓർഡർ കുറവാണ്. പക്ഷേ ഏണിങ്സിൻ്റെ കാര്യം നോക്കുമ്പോൾ സെയിം ആയിരിക്കും. അപ്പം അതിലോട്ടം കുറവാണ്, ഇതിലോട്ടം കൂടുതലാണ്, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഏതിലാണോ താല്പര്യം വെച്ചാൽ നിങ്ങൾ അതിലോടിക്കോ. പിന്നെ പ്രത്യേകിച്ച് ആരുടെ അടുത്ത് ചോദിക്കാണ്ടിരിക്കുക, നിങ്ങൾക്ക് തോന്നുന്നത് ഏതാണോ അതിലോടാം. പിന്നെ എൻ്റെ ഒരു കാര്യം, എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ഥിര വരുമാനമായിട്ടൊരു ജോലിക്ക് പോവുക, എന്നിട്ട് പാർട്ട് ടൈം ആയിട്ട് Swiggy zomato ഓടുക, അതായിരിക്കും നല്ലത്. പിന്നെ ഞാനിത് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആ സമയത്ത് എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല. ജോലി ഇല്ലാത്ത സമയത്താണ് ഞാൻ Swiggy ഓടിക്കൊണ്ട് നടന്നത്. Swiggy ഓടിയിട്ട് എനിക്ക് എൻ്റെ ലൈഫിൽ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എനിക്ക് ഒരുപാട് യാത്ര പോകാൻ പറ്റി. സേവിങ്സ് ഇന്നേ വരെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് Swiggy ഓടിയിട്ട് എങ്ങനെ ഉണ്ടാക്കണേന്ന് അറിയണില്ല. അപ്പോൾ എനിക്ക് കുറേ ട്രാവൽ ചെയ്യാൻ പറ്റി. അതാണ് എൻ്റെ കാര്യത്തിൽ എനിക്ക് മെയിനായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യം. പിന്നെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് നടക്കണവർക്കൊക്കെ Swiggy zomato തന്നെയാണ് ബെസ്റ്റ്. അല്ല, നമുക്ക് അത്യാവശ്യം സേവിങ്സും കാര്യങ്ങളും ഉണ്ടാക്കണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ദയവ് ചെയ്ത് മന്തിലൊരു ഇൻകം കിട്ടുന്ന ഒരു ജോലിക്ക് പോവുക, പാർട്ട് ടൈം ആയിട്ട്, അല്ലെങ്കിൽ ഓഫുള്ള ദിവസങ്ങളിൽ Swiggy zomato ഓടാം, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പിന്നെ Swiggy zomato ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയുടെ മെയിൻ്റനൻസ് ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യണം. ഞാനൊക്കെ എൻ്റെയൊക്കെ വണ്ടിയുടെ ബാറ്ററി വലിച്ചു പോയിട്ട് മാസങ്ങളായി, ഇന്നേ വരെ എനിക്കത് മാറ്റാനുള്ള പൈസ എൻ്റെ കയ്യിലായിട്ടില്ല. പക്ഷെ ഞാൻ കുറേ ട്രാവൽ ചെയ്യണുണ്ട്, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഏണിങ്സിന്റെ കാര്യമൊന്നുമില്ല കേട്ടോ, രണ്ട് സെയിം തന്നെയാണ്. പിന്നെ അതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. പിന്നെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് പറഞ്ഞു തരാം. പിന്നെ ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ വീഡിയോ, അതായത് ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, മറ്റേ തമിഴ്നാട്ടിലെ ചേട്ടന്മാർ 2 മാസം കൊണ്ടൊക്കെ 2 ലക്ഷം രൂപ ഉണ്ടാക്കുന്നത്, അതൊക്കെ ചില സ്ഥലങ്ങളുടെ പ്രത്യേകതയാണ്. അവിടെയൊക്കെ ഓർഡർ കൂടുതലാണ്. ഞാനിപ്പോൾ തൃശ്ശൂർ പൂത്തോളം സോണൊക്കെയാണ്. എനിക്കൊന്നും ഇവിടെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഓട്ടം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ സ്വിഗ്ഗിക്കാരെന്തെങ്കിലും ഓഫറും കാര്യങ്ങളും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനി ഓണമൊക്കെ അല്ലേ വരണത്, ഓണമൊക്കെ വരണ സമയത്ത് ഇനി ഓർഡർ കിട്ടുമെന്ന് തോന്നുന്നു. ചില സമയത്ത് ഓർഡർ ഭയങ്കര കൂടുതലാണ്, ചില സമയത്ത് ഓർഡർ ഭയങ്കര കുറവാണ്, ഭയങ്കര മോശമാണ് ചില സമയത്ത്. സോ നിങ്ങൾ Swiggy zomato കണ്ടിട്ട് കയ്യിലുള്ള ജോലി കളയാണ്ടിരിക്കുക. ഇത് പാർട്ട് ടൈം മാത്രമായിട്ട് ഓടാ, അതിന് മാത്രമേ ഞാൻ സപ്പോർട്ട് ചെയ്യുള്ളൂ. കാരണം നമ്മളൊക്കെ കയ്യിലുള്ള ആൾക്കാരാണ്. കുറേ ചേട്ടന്മാരുണ്ട് 4-5 കൊല്ലമായിട്ട് ഇതന്നെ ഓടിച്ച് പൈസ ഉണ്ടാക്കണ ചേട്ടന്മാരുണ്ട്. പക്ഷെ എനിക്കെന്തോ എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് പറയണേ. എൻ്റെ അനുഭവം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നു. ഞാനിപ്പോഴും പറയുന്നു, സ്ഥിരമായിട്ടൊരു വരുമാനമുള്ളൊരു ജോലി കണ്ടെത്തുക, പാർട്ട് ടൈം മാത്രമായിട്ട് ഇത് ഓടുക. പ്രത്യേകിച്ചൊക്കെ നമുക്കൊന്നും നമ്മളൊക്കെ സേവിങ്സ് ഉണ്ടാക്കിയേ പറ്റൂ, നമ്മളൊക്കെ പ്രായതല്ലേ. പിന്നെ ഞാനും ശ്രമിക്കുന്നുണ്ട്, ചാലഞ്ചുകൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെ പോയാലും എനിക്കൊരു ദിവസം 100-600 700 എത്തിക്കാനായിട്ട് ഇപ്പം ഞാൻ നെട്ടോട്ടോടാണ്. അതിൻ്റെ ഇടയിൽ അമ്മായി സോറി ഗൈസ്, പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ജോലി നോക്കണുണ്ട്. എനിക്കിത് മാത്രമായിട്ട് എനിക്ക് ഓടാൻ പറ്റണില്ല, ഇത് പാർട്ട് ടൈമായിട്ട് ഓടാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. സോ എല്ലാവരും നോക്കി കണ്ട് ചെയ്യുക, ആരുടെ അഭിപ്രായം ചോദിക്കാണ്ട് ഇതിലേക്ക് വരുന്നുണ്ടെങ്കിൽ വരാം. ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, ഞാൻ പാർട്ട് ടൈം മാത്രം ഓടാനായിട്ട് സപ്പോർട്ട് ചെയ്യുള്ളൂ. എന്തായാലും നോക്കിയും കണ്ടൊക്കെ ചെയ്യുക. ബൈ.